ഡിവോഴ്സ് എന്ന പകർച്ചവ്യാധി. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും വഴക്കുകളും അപ്പോൾ തന്നെ പറഞ്ഞ് തീർക്കുന്നതിന് പകരം, പരസ്പരം പറഞ്ഞ് തീർത്തങ്ങോട്ട് പോകുന്നതിന് പകരം അത് കാർന്നോന്മാർ പറയും പോലെ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ കണ്ടുപിടിച്ച് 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 അവസാനം ചൊറി കുത്തി പുണ്ണാക്കും എന്ന് പറയുന്നത് പോലെ എവിടെ ചെന്ന് നിൽക്കും? ഡിവോഴ്സ് എന്ന പകർച്ചവ്യാധിയിൽ. ഇപ്പം നമ്മുടെ നാട്ടിൽ കൊറോണയെക്കാളും കൂടുതൽ വേഗത്തിൽ കൂടുതൽ അപകടകരമായി പടർന്നു പിടിക്കുന്ന ഒരു തീരാവ്യാധിയായിട്ടുണ്ട് ഡിവോഴ്സ്. അപ്പോൾ പരസ്പരം ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. എന്റെ ഈഗോ എനിക്ക് ജയിക്കണം, പരസ്പരമുള്ള ഈഗോ ജയിക്കണം. അതിനു വേണ്ടിയിട്ട് പരസ്പരം ഒട്ടും രണ്ടുപേരും താഴ്ന്നു കൊടുക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അവസാനം ഇതിലെത്തിച്ചേരുന്നത്. പക്ഷേ ഈ നമ്മുടെ ഈഗോ ജയിക്കാൻ വേണ്ടി നമ്മൾ പരസ്പരം ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനിടയിൽ മനസ്സ് വിഷമിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അച്ഛനമ്മമാർ, നിങ്ങളുടെ കുട്ടികൾ, അതേപോലെ നിങ്ങളോട് വളരെയധികം സ്നേഹവും അടുപ്പവുമുള്ള വേണ്ടപ്പെട്ടവർ, അവരൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. നമ്മൾ ജയിക്കാൻ, ഈ നമ്മുടെ ഈഗോ മൂലം ജയിക്കാനുള്ള ആ വ്യഗ്രതയിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്ന പലതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. നമ്മൾക്ക് മാത്രമല്ല, നമ്മൾ മൂലം മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികൾ, അവരും ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. അവരെക്കുറിച്ചുമൊക്കെ ഒന്ന് നമ്മൾ ചിന്തിക്കണം. ആദ്യമേ തന്നെ ഉള്ള ആ ഒരു പരസ്പരമുള്ള ആ ഒരു കാര്യങ്ങൾ സംസാരിച്ച് ആ ഒരു ഇഷ്ടക്കുറവുകളും അഭിപ്രായ വ്യത്യാസങ്ങളും അപ്പോഴേ അങ്ങോട്ട് പോയി പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ഈ ലോകത്തില്ല. ചിന്തിച്ചു.